റഷ്യ ഉക്രൈൻ വാറിന്റെ യഥാർത്ഥ പിക്ചർ അത് ഇന്ന് മുതൽ, ഇപ്പം ഇന്ന് ഉണ്ടായിരുന്നൊരു സംഭവം, കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന സംഭവം, വരാനുള്ള ഒരാഴ്ചക്കുള്ളിൽ അത് പൂർണ്ണമായിട്ട് ഈ ഫേസ് ആയിരിക്കുകയില്ല. കാരണം അത്ര ഗുരുതരമായ തെറ്റാണ് ചൈന കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ചൈന അവർക്ക് വെപ്പൺ കൊടുക്കുന്നുണ്ട് റഷ്യക്ക്. പക്ഷെ ഇപ്പോഴ് കയ്യോടെ പിടിച്ചിരിക്കുന്നത് ഏകദേശം 6-ൽ പരം ചൈനയുടെ ആർമി ഉദ്യോഗസ്ഥർ, അതായത് ഉക്രൈൻ്റെ ടെറിട്ടറി ആയ കുർസ്ക് മേഖലയ്ക്കകത്ത് റഷ്യക്ക് വേണ്ടി വാറിലേർപ്പെടുന്നു. കാരണം ഡ്രോൺ അറ്റാക്കിലാണ് ഇവർ ഇഞ്ചേർഡ് ആയത്. അപ്പോൾ അവരെ ഉപേക്ഷിച്ചിട്ട് റഷ്യൻ സൈനികർ പോയി. അപ്പോൾ ഇവരെ ഉക്രൈൻ സൈന്യം കയറി പിടിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവരുടെ മൊഴിയെടുക്കുന്നു. അവർ പറഞ്ഞു അവർ ചൈനീസ് ഗവൺമെൻറ് പറഞ്ഞിട്ട് വന്നതാണ്. ഏകദേശം 100-ൽ പരം പേര് റഷ്യയുടെ ആർമി ഉക്രൈനെതിരെ വാറ് ചെയ്യാൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നേരത്തെ നോർത്ത് കൊറിയ അവിടെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ അവർ ഏകദേശം 12,000 മുതൽ 15,000 പേരുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ചൈന ഇന്ന് വരെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഡിനൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 7 മാസം മുമ്പ് ഉക്രൈൻ പ്രസിഡന്റ് ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രസ്താവന നടത്തി. ചൈനയുടെ ഫിസിക്കലായിട്ട് Chinese Soldiers ഇവിടെ ഈ ഉക്രൈനെതിരെ വാറ് ചെയ്യാൻ റഷ്യക്ക് വേണ്ടി നിൽപ്പുണ്ട്. അപ്പം അന്ന് അത് കാര്യമായിട്ടൊരു രാജ്യങ്ങളും എടുത്തില്ല. പിന്നീട് നിങ്ങൾക്കറിയാം, അമേരിക്കൻ ഇലക്ഷൻ വരുന്നു, ട്രംപിന്റെ സ്റ്റാൻഡ് വരുന്നു, പല കാര്യങ്ങളും ഓരോന്നായിട്ട് ഓരോന്നായിട്ട് പ്രശ്നമാകും. പിന്നെ ട്രംപ് തന്നെ പറയുന്നു അയാൾ പുടിനുമായിട്ട് സംസാരിച്ചിട്ട് വാറ് നിർത്താൻ പറ്റും. പല രീതിയിലുള്ള സംസാരങ്ങളുണ്ടായി. ഈ സമയത്ത് അമേരിക്കൻ ടാരിഫ് കയറി വരുന്നു യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ, നാറ്റോയ്ക്കെതിരെ വരുന്നു. പല എക്സസൈസും നാറ്റോയും അമേരിക്കയായിട്ടുള്ള ജോയിൻറ്റ് എക്സസൈസ് പലയിടത്തും നിർത്തിവെക്കുന്നു. സംഭവം കുറച്ച് ട്രബിൾഡ് ടർമോയിൽ രീതിയിലോട്ടങ്ങ് പോയി യൂറോപ്യൻ രാജ്യങ്ങളിൽ നാറ്റോയും അമേരിക്കയുമായിട്ടുള്ള ബന്ധം. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടാരിഫിൻ്റെ ഇഷ്യൂ, ഇപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊരു തീരുമാനം വരാൻ പോവുകയാണ്. അതായത് അമേരിക്കൻ പ്രോഡക്റ്റുകൾ വാങ്ങാൻ ഈ ടാരിഫുമായിട്ട് ബന്ധപ്പെട്ട് റിട്ടാലിയേഷൻ റെസിപ്രോക്കലുമായിട്ട് പോകാനുള്ള ഒരു താല്പര്യം അവർക്കില്ല. അത് ഇന്നലെ മിനിഞ്ഞാന്നോടുകൂടി ഉണ്ടായ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് റോയിറ്റേഴ്സ്, AP ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഏജൻസികൾ. പക്ഷെ ഇന്നുണ്ടായ ഡെവലപ്മെൻ്റാണ് ഏറ്റവും പ്രാധാന്യം. അതായത് വാറിൻ്റെ ഇക്വേഷൻ മാത്രമല്ല, ഗ്ലോബൽ വാറിൻ്റെ ഇന്ന് വരെ ഉണ്ടായിരുന്ന സംഭവങ്ങൾ ഇതോടുകൂടി മാറുവാണ്.
കാരണം ഓൾറെഡി ട്രംപ് പറഞ്ഞു കഴിഞ്ഞ് പുടിൻ ഒരു കാരണവശാലും പല കാര്യങ്ങളും അംഗീകരിക്കുന്നു, പക്ഷെ അത് കൊണ്ടുവരാൻ സീസ് ഫയറായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറല്ല. പിന്നീട് നിങ്ങൾ കണ്ടതാണ് 18ഓളം കുട്ടികളെ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ Zelensky യുടെ ഗ്രാമത്തിൽ അവർ കൊല്ലപ്പെട്ടു. കാരണം റഷ്യ പൂർണ്ണമായിട്ടും അമേരിക്ക എന്ത് പറഞ്ഞാലും അതിനെതിരെ പറയുകയാണ്, അത് പൂർണ്ണമായിട്ടും വയലേറ്റ് ചെയ്യുന്നു. അതിന് സമയത്ത് ഈ പറയുന്ന ബ്ലാക്ക് സീ അത് തുറന്നു കൊടുക്കുകയും ചെയ്തു, കാരണം റഷ്യ ഷിപ്പുകൾക്ക് പോകാൻ വേണ്ടി. അപ്പോൾ അതിനും അപ്പം മുഴുവനും, അതായത് ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക എന്തായിരുന്നു റഷ്യ ഉക്രൈൻ വാർ കഴിഞ്ഞ 15-16 മാസം കൊണ്ട് നടന്ന വാറ്, അതിൻ്റെ പൂർണ്ണമായിട്ട് ദിശ മാറുകയാണ് ഈ ഒറ്റ ഇഷ്യൂവിൽ. അതായത് ചൈനീസ് പട്ടാളക്കാർ റഷ്യൻ പട്ടാളക്കാരുടെ കൂടെ ചേർന്ന് ഉക്രൈൻ ടെറിട്ടറിയിൽ ഉക്രൈനെതിരെ വാർ ചെയ്യുന്നു. മുഴുവൻ മാറി എൻ്റെ ഇക്വേഷൻ, അത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് മാറി. നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, നോർത്ത് കൊറിയക്കെതിരെ ഗ്ലോബലായിട്ട് സാങ്ഷൻ നിലനിൽക്കുകയാണ്. അവരെ സഹായിക്കുന്ന ഒറ്റ രാജ്യം എന്ന് പറയുന്നത് ചൈനയും ഈ പറയുന്ന റഷ്യയും മാത്രമേ ഉള്ളൂ. പക്ഷെ ചൈന എന്ന് പറയുന്ന രാജ്യം അങ്ങനല്ല. ഈ യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിൽ അമേരിക്ക ലോകത്തിലെല്ലാ രാജ്യങ്ങളുമായിട്ടും വ്യാപാരം, കാരണം ലോകത്തിൻ്റെ മാനുഫാക്ചറിങ് ഹബ്ബാണ് ചൈന. അതായത് ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ എക്കോണമിയാണ് ചൈന. അപ്പൊ ചൈന ഈ പരിപാടി ചെയ്ത് കഴിഞ്ഞു. അതായത് നേരത്തെ പല റിപ്പോർട്ടുകളും യൂറോപ്യൻ പത്രങ്ങളിൽ അമേരിക്കയിലൊക്കെ വന്നിരുന്നു. എന്താണ് ചൈനയുടെ ഉക്രൈൻ റഷ്യ വാറിൻ്റെ ഇൻട്രസ്റ്റ്? അതായത് ഏതെങ്കിലും രീതിയിൽ റഷ്യ അത് റീക്യാപ്ചർ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ചൈനയ്ക്ക് ഇത്ര പെർസെൻറ്റേജ് കൊടുക്കാം. ഇതിനെപ്പറ്റിയൊക്കെ പല പത്രങ്ങളും വന്നിട്ടുണ്ട്. ലണ്ടൻ ഗാർഡിയനും ടെലഗ്രാഫും ലണ്ടൻ ടൈംസും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളിലോട്ട് കയറാനുള്ള എൻട്രി ആയിട്ട് ഉക്രൈൻ പിടിച്ചു കഴിഞ്ഞാൽ നടക്കും. ഇത് സിമ്പിളായത്. അതിന് റഷ്യ ഈ പറയുന്ന വാറ് അൺസർട്ടനിറ്റി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക, പൂർണ്ണമായിട്ട് ഉക്രൈനെ തളർത്തി. ഇപ്പം ഇതൊക്കെ ജർമ്മനിയും ഫ്രാൻസും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ശരിക്കും അവരുടെ പാർലമെന്റൊക്കെ പുറത്ത് ഡിസ്കസ് ചെയ്ത ടോപ്പിക് ഷെങ്കൻ രാജ്യങ്ങളിലും. ഇപ്പം ഇപ്പോഴത്തെ പിച്ചാണ് ഏറ്റവും ഭയാനകം എന്ന് പറയുന്നത്. അപ്പം America Russia, America China trade war ഏറ്റവും പീക്കായിട്ട് എസ്കലേറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഈ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയുടെ ടാരിഫിനെ മറികടക്കാൻ വേണ്ടി ചൈനയുമായിട്ട്, അത് മാക്രോൺ ഇപ്പം ഈ ചൈനയുമായിട്ട് ഷീ ജിൻപിങ്ങുമായിട്ട് പോകാതിരുന്ന സമയമാണ്. കാരണം നെഗോഷിയേറ്റ് ചെയ്താൽ ഈ പറയുന്ന അമേരിക്കൻ ടാരിഫിനെ ഓവർകം എങ്ങനെ ചെയ്യാൻ പറ്റും? ജർമ്മനി, മറ്റുള്ള പല യൂറോപ്യൻ രാജ്യങ്ങളും ഈ അമേരിക്കൻ ടാരിഫിനെ നേരിടാൻ വേണ്ടി ഈ ചൈനയുമായിട്ട് ഒത്തുകൂടാൻ പോയ സമയത്താണ് ഇതുണ്ടാകുന്നത്.
അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. അത് വല്ലാത്തൊരു ക്രിട്ടിക്കൽ പോയിന്റ്. അവിടെയാണ് കയ്യോടിത് പിടിച്ചിരിക്കുന്നത്. അപ്പം എന്താണ് ബ്രിട്ടീഷ് പത്രങ്ങളും യൂറോപ്യൻ പത്രങ്ങളും പറയുന്നത്? നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് നോക്കാം. ചൈനയ്ക്കെതിരെ സാങ്ഷൻ ഏർപ്പെടുത്തേണ്ടി വരും. ചൈനയ്ക്കെതിരെ സാങ്ഷനും ഈ പറയുന്ന അമേരിക്ക എല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ചൈന എവിടെ പോയി നിൽക്കും? അതായത് ചൈന വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ സംഭവം, അതായത് ഉക്രൈനുമായി ബന്ധപ്പെട്ട സംഭവത്തിനകത്ത് ചൈന എങ്ങനെയാണ് നടപടിയെടുക്കുക രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അറിയാം. പിന്നീട് അമേരിക്ക രണ്ടും രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങും. കാരണം അവന് ചൈനയെ അടിക്കണം എങ്ങനെയാണെങ്കിലും. റഷ്യയുമായിട്ടുള്ള ബന്ധവും പോയി. അതായത് ആദ്യം ചിലപ്പോൾ യൂറോപ്യൻ നാറ്റോ രാജ്യങ്ങളായിരിക്കും ഉക്രൈനെ സപ്പോർട്ട് ചെയ്ത് പട്ടാളത്തെ അങ്ങോട്ട് വിടുന്നത്. പുറകിൽ നിന്നും അമേരിക്ക നിൽക്കും. പിന്നീട് അമേരിക്ക നേരിട്ടങ്ങ് ഏറ്റെടുക്കും. റഷ്യ അങ്ങ് പൊടിക്കും, അതിൻ്റെ കൂടെ ചൈനയും കൂടെ അങ്ങ് നശിപ്പിക്കും. നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ആൻറ്റിസിപ്പേറ്റ് ചെയ്തോണം എവിടുന്ന് എങ്ങോട്ട് ഇത് പോകും. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലല്ല ഈ കാര്യങ്ങൾ പോകുന്നത്. ഇതിനകത്ത് അമേരിക്കയുമായിട്ടുള്ള പ്രശ്നം മുഴുവനും ഈ ഒറ്റ ഇഷ്യൂവിൽ യൂറോപ്പിന് ഇല്ലാതായി. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, അമേരിക്ക യൂറോപ്യൻ രാജ്യ ടാരിഫിൻ്റെ ഒക്കെ പ്രശ്നം ഈ യൂറോപ്പിൻ്റെ കുറച്ച് ഈഗോ ഒക്കെ കളഞ്ഞു കഴിഞ്ഞ സംഭവമൊക്കെ സെറ്റിലാകുന്ന ഇഷ്യൂ ഉള്ളൂ. പക്ഷെ ഇതങ്ങനെ അങ്ങനെ കയറി സെറ്റിലാകുന്ന ഇഷ്യൂ അല്ല ഈ ചൈന ചെയ്തിരിക്കുന്നത്. കാരണം അത് കംപ്ലീറ്റ് യൂറോപ്പിനെ തകർക്കാൻ വേണ്ടി റഷ്യയുടെ കൂടെ നിൽക്കുന്നു. ഇതങ്ങനെ സിമ്പിളായിട്ട് കാണത്തൊന്നുമില്ല. കാരണം ഇത് റഷ്യക്ക് മാത്രമല്ല ചൈനയ്ക്കും അടി കൊടുക്കുക. അപ്പോൾ അമേരിക്ക കിട്ടിയ അവസരമാണ് ഈ സംഭവം. ഈ പറയുന്ന നാറ്റോ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം ഈ ഒരു സന്ദർഭത്തിൽ അമേരിക്കയുടെ കൂടെ അങ്ങ് നിൽക്കും, ഉക്രൈൻ്റെ കൂടെ അങ്ങ് നിൽക്കും. എങ്ങനെങ്കിലും റഷ്യയും ചൈനയും തൊലയ്ക്കുക, സാങ്ഷൻ കൊണ്ടുവരിക, മറ്റോ സംഭവം കൊണ്ടുവരിക, വാറെങ്കിൽ വാറ്, ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ വരാനുള്ള സമയങ്ങളിലും ദിവസങ്ങളിലുമാണ് ഇതിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള പിക്ചർ എമേർജ് ചെയ്യുന്നത്. കാരണം ചെറിയൊരു ഇഷ്യൂ അല്ല ഇത്. കാരണം ഇത് ലോകത്തെ മുഴുവനും ബാധിക്കുന്ന ഇഷ്യൂ ആണ്. ഇതിനകത്ത് ചൈന പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ടു. അമേരിക്കൻ ടാരിഫ് അല്ല, ഈ മറ്റുള്ള ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ചൈനയുടെ മേൾ സാങ്ഷൻ ഏർപ്പെടുത്തും. അതാണ് അടുത്ത സംഭവം എന്ന് പറയുന്നത്. റഷ്യക്കും കിട്ടും അടി. ഇപ്പൊ എങ്ങനെ ഇത് പോകും ഫർദർ, അതാണ് ലോകം മുഴുവനും നോക്കുക. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട ചൈന ഒരു സ്റ്റേറ്റ്മെന്റ് പോലും നടത്തിയിട്ടില്ല. നേരത്തെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർ പറഞ്ഞത്, അതായത് 7 മാസം മുമ്പ് അത് വ്ളാദിമിർ Zelensky ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പല കമന്റുകളും വന്ന് ചിലപ്പോൾ മെഷീനറി പല പ്രൈവറ്റ് ഗ്രൂപ്പായിരിക്കും, ചൈനീസായിട്ടുള്ള വേറെ എവിടെയെങ്കിലും രാജ്യത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അങ്ങ് കൃത്യമായി ഇത് ചൈനീസ് ആർമി ഉദ്യോഗസ്ഥൻ ചൈന പറഞ്ഞിട്ട് വന്നതാണ്. അതിൽ ഏകദേശം 100-ഓളം പേരെങ്ങനെ വരാനാ? സീനിയറായിട്ടുള്ള ഓഫീഷ്യൽസ്, ഇവരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റുകൾ വന്നുകൊണ്ടിരിക്കും ഓരോ പത്രങ്ങളിൽ. അതായത് സംഭവം വളരെ സീരിയസ് ആയിട്ട് പോകുന്നു. ഇതൊക്കെ ചൈനയ്ക്ക് റഷ്യയ്ക്ക് ആവശ്യമാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും. കാരണം വല്ലാതെ അങ്ങ് ഡിക്റ്റേറ്റർഷിപ്പിൽ അങ്ങ് എന്തും ചെയ്യാമെന്നുള്ള രീതിയിലൂടെ രണ്ട് രാജ്യങ്ങളങ്ങ് പോയി. അല്ലെങ്കിൽ ഈ ഉക്രൈനെ അടിക്കാൻ അവിടുത്തെ രാജ്യം ഇത്രയും ആൾക്കാർ മാനുഫാക്ചർ ചെയ്യുന്ന ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യം ഇത് ചെയ്യുമ്പോൾ ലോകത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയല്ലേ? ഇതോടുകൂടി അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ഇല്ലാതായി. ഇവരെല്ലാം ഒറ്റയടിക്ക് കയറി രണ്ട് രാജ്യത്തെ അങ്ങ് തുലയ്ക്കും. അതായത് ചൈനയുടെ എക്കോണമി വരാൻ പോകുന്ന ദിവസങ്ങളുണ്ടാകുന്ന ഒരു സാഡ് സ്റ്റേറ്റ് ഉണ്ട്. അതായത് ഞാൻ ഈ പറഞ്ഞ പ്രഡിക്ഷനേക്കാളും ഭയങ്കരമായിരിക്കും. എക്കോണമി തകർന്ന് നാശമായി പോകും. അവൻ്റെ മിലിറ്ററി കേപ്പബിലിറ്റിയെ പോലും ഇത് കയറി ബാധിക്കും, എല്ലാ തലത്തിലും കയറി ബാധിക്കും. ആരെങ്കിലും ചൈനയെ പിന്തുണയ്ക്കുന്ന അവൻ്റെ മേളിൽ സാങ്ഷൻ വരും. സ്ട്രിക്റ്റ് ആയിരിക്കും ഓരോ കാര്യം വരാനുള്ള ദിവസം. കാത്തിരുന്ന് കാണാൻ എന്താണ് സംഭവിക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, UPIയുടെ ചില ലിമിറ്റ്. അപ്പോൾ അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലെയുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ടായിട്ട് തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു 24 hours news ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്.
ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, 10-30 വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറായി മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.